വേനൽ പ്രതിരോധ മുന്നൊരുക്കങ്ങൾക്ക് പാലക്കാട് തൃത്താലയിൽ നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി തൃത്താല വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിൽ ജലസംഭരണം ആരംഭിച്ചു. റെഗുലേറ്ററിന്റെ ഇരുപത്തിയേഴ് ഷട്ടറുകളും അടച്ചു. മഴ മാറിയതോടെയാണ് തൃത്താല വെള്ളിയാങ്കല്ലിൽ ജലസംഭരണം തുടങ്ങിയത്. ഇരുപത്തിയേഴ് ഷട്ടറുകൾ താഴ്ത്തിയതോടെ തൃത്താല മുതൽ പട്ടാമ്പി പഴയകടവ് വരെ ജലസമൃദ്ധിയാണ്. പട്ടാമ്പി നഗരസഭയിലെ കുടിവെള്ള പദ്ധതികൾക്കും മുതുതല പഞ്ചായത്തിലെ പദ്ധതി പ്രദേശത്തും നിലവിൽ ജലനിരപ്പുണ്ട്. തോട്ടുകണ്ടം കടവിലും മുതുതലയിലും താൽക്കാലിക തടയണകൾ കെട്ടിയാണ് മുൻവർഷങ്ങളിൽ വേനലിലേക്ക് ജലസംഭരണം നടത്തിയത്. നേരത്തെ തന്നെ ജലസംഭരണം ആരംഭിക്കുന്നത് കുടിവെള്ള പദ്ധതികളുടെ പമ്പിങ്ങിന് സഹായകരമാണ്. എന്നാൽ ജലനിരപ്പ് കാര്യമായി താഴ്ന്നാൽ മലമ്പുഴ വെള്ളമാണ് ആശ്രയം. ജലനിരപ്പ് തുടർച്ചയായി നിലനിർത്തിയാലേ പമ്പിംഗ് തടസ്സമില്ലാതെ നടത്താനാവൂ. പതിനൊന്ന് മേജർ കുടിവെള്ള പദ്ധതികളും തൃശൂർ ജില്ലയിലെ നിരവധി പഞ്ചായത്തുകൾക്കും മൂന്ന് നഗരസഭകൾക്കും വെള്ളമെത്തിക്കുന്ന പാവറട്ടി ശുദ്ധജല വിതരണ പദ്ധതിയും തൃത്താല റെഗുലേറ്ററിനു കീഴിലുണ്ട്. തൃത്താല മേഖലയിലെ തിരുമിറ്റക്കോട്, ചാലിശ്ശേരി, നാഗലശ്ശേരി പഞ്ചായത്തുകളിലേക്കും പാവറട്ടി പദ്ധതിയിൽ നിന്ന് കുടിവെള്ള വിതരണം നടത്തുന്നുണ്ട്. പാവറട്ടി പദ്ധതിയുടെ പ്രവർത്തനത്തിനു മാത്രം ദിവസവും നാൽപ്പത് ദശലക്ഷം ലിറ്റർ വെള്ളം വേണം. പദ്ധതി നിലച്ചാൽ ദുരിതത്തിലാവുക പതിനയ്യായിരത്തിലധികം ഗുണഭോക്താക്കളാണ്. റെഗുലേറ്ററിന്റെ പരമാവധി സംഭരണശേഷി നാലര മീറ്ററാണെങ്കിലും വേനലിൽ ഇത്രയും ജലനിരപ്പ് നിലനിർത്താനാവാറില്ല. ദിവസേനയുള്ള പമ്പിങ്ങും ബാഷ്പീകരണവും മൂലം പുഴയിലെ വെള്ളം താഴുന്നതും ജലനിരപ്പ് ദിവസേന കുറയുന്നതിനിടയാക്കുന്നുണ്ട്. News desk Youtalk.